യേശു എന്ന പോൽ രക്ഷിതാവേകനുണ്ടോ? വിശ്വാസികൾക്കാമോദം താൻ നൽകുന്നു. വിശ്വേ പാപത്താൽ ഞരങ്ങും പാപികളെ രക്ഷാകരൻ യേശു വേറാരുമില്ല. രക്ഷാകരൻ യേശു വേറാരുമില്ല. രക്ഷാകരൻ യേശു വേറാരുമില്ല.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. പ്രശംസാ വിഷയങ്ങൾ എല്ലാവർക്കുമുണ്ട്. അനേകരും പ്രശംസിക്കുന്നത് അവരുടെ പദവികളിലും സമ്പത്തിലും കുടുംബ പാരമ്പര്യത്തിലും ഒക്കെയാണ്. സ്വയം പ്രശംസിച്ച് പ്രാർത്ഥിച്ച ഒരുവനായിരുന്നു പരീശൻ. ലൂക്കോസ് പതിനെട്ട് ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ സ്വയത്തിൽ പ്രശംസിച്ചുകൊണ്ട് പരീശൻ പറയുന്നത്, ദൈവമേ, പിടിച്ചുപറിക്കാർ, നീതികെട്ടവർ, വ്യഭിചാരികൾ മുതലായ ശേഷം മനുഷ്യരെ പോലെയോ ഈ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെയോ അല്ല ഞാൻ. ഞാൻ ആഴ്ചയിൽ രണ്ടു വട്ടം ഉപവസിക്കുന്നു, നേടുന്നതിൻ്റെ എല്ലാം പ പതാരം കൊടുക്കുന്നു. ഇന്ന് ഈ പരീശനെ പോലെ പ്രശംസാ വാക്കുകൾ സ്വയമായി പറയുന്നവരല്ലേ നമ്മിൽ പലരും. മറ്റുള്ളവർ തന്നെക്കുറിച്ച് പറയുന്ന പ്രശംസാ വാക്കുകൾ കേട്ട് അതിൽ സന്തോഷിച്ച് ദൈവത്തിന് മഹത്വം കൊടുപ്പാൻ തയ്യാറാകാതിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഹെരോദാവ്. രാജവസ്ത്രം ധരിച്ച് സിംഹാസനത്തിലിരുന്ന് പ്രസംഗിച്ച ഹെരോദാവിനെ പുകഴ്ത്തിക്കൊണ്ട് ജനം പറഞ്ഞു, നാം കേൾക്കുന്നത് ഒരു മനുഷ്യൻ്റെ ശബ്ദമല്ല, ഒരു ദേവന്റെ ശബ്ദമാകുന്നു. തന്നെ ദൈവത്തിന് സമമാക്കി പുകഴ്ത്തിയത് കേട്ട് ഹെരോദാവ് സന്തോഷിച്ചു. പുകഴ്ത്തിയ ജനത്തെ വിലക്കുന്നതിനോ ദൈവത്തിന് മഹത്വം കൊടുക്കണം എന്ന് പറയുവാനോ ഹെരോദാവ് തയ്യാറാകാതിരുന്നതിനാൽ കർത്താവിൻ്റെ ദൂതൻ ഹെരോദാവിനെ അടിച്ചു എന്നും അവൻ കൃമിക്ക് ഇരയായി പ്രാണനെ വിട്ടു എന്നും അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായം ഇരുപത് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ വായിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ പ്രശംസ ആഗ്രഹിക്കുകയും അതിൽ സന്തോഷിക്കുകയും എല്ലാ പുകഴ്ചയും മഹത്വവും ദൈവത്തിന് നൽകാതെ സ്വയം ഏറ്റെടുക്കുകയും ചെയ്യുന്ന എല്ലാവരുടെയും ഗതി ഹെരോദാവിൻ്റേത് തന്നെയാണ്. യാക്കോബ് പറയുന്നത്, നിങ്ങൾ വമ്പു പറഞ്ഞ് പ്രശംസിക്കുന്നു, ഈ വക പ്രശംസ എല്ലാം ദോഷമാകുന്നു. നാലിൻ്റെ പതിനാറ്. പ്രശംസിക്കുവാൻ ധാരാളം സംഗതി ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു പൗലൂസ്.
യഹൂദ മതത്തിലെ അറിയപ്പെട്ടിരുന്ന ഒരു റബിയായിരുന്നു പൗലോസായി രൂപാന്തരപ്പെട്ട ശൗൽ. പൗലോസായി രൂപാന്തരപ്പെട്ടതിനെ തുടർന്ന് പറയുന്നത്, എനിക്ക് ജഡത്തിലും ആശ്രയിക്കുവാൻ വകയുണ്ട്, മറ്റാർക്കാനും ജഡത്തിൽ ആശ്രയിക്കാം എന്ന് തോന്നിയാൽ എനിക്ക് അധികം. എട്ട് നാൾ പരിച്ഛേദനയേറ്റവൻ, ഇസ്രായേൽ ജാതിക്കാരൻ, ബെന്യാമീൻ ഗോത്രക്കാരൻ, എബ്രായരിൽ ജനിച്ച എബ്രായൻ, ന്യായപ്രമാണം സംബന്ധിച്ച് പരീശൻ, ശുഷ്കാന്തി സംബന്ധിച്ച് സഭയെ ഉപദ്രവിച്ചവൻ, ന്യായപ്രമാണത്തിലെ നീതി സംബന്ധിച്ച് അനന്യൻ. എങ്കിലും എനിക്ക് ലാഭമായിരുന്നത് ഒക്കെയും ഞാൻ ക്രിസ്തു നിമിത്തം ഛേദമെന്ന് എണ്ണിയിരിക്കുന്നു. ഫിലിപ്പിയർ മൂന്നിൻ്റെ നാല് മുതൽ ഏഴ് വരെ. ക്രിസ്തുവിനാൽ പിടിക്കപ്പെടുകയും ക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠതയും മഹത്വവും കാണുകയും ഗ്രഹിക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ലോകപ്രകാരമുള്ള തൻ്റെ എല്ലാ ശ്രേഷ്ഠതകളും പദവികളും പുകഴ്ചയും ഒന്നുമില്ല എന്ന് കാണുവാൻ പൗലോസിന് കഴിഞ്ഞു. പൗലോസ് പറയുന്നത്, എനിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിൽ അല്ലാതെ പ്രശംസിക്കുവാൻ ഇടവരരുത്. അവനാൽ ലോകമെനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഗലാത്യർ ആറിൻ്റെ പതിനാല്. ക്രിസ്തുവിൻ്റെ മഹത്വം കാണുവാൻ കഴിയുന്നവർക്ക് മാത്രമേ ലോകത്തിലെ സകല ശ്രേഷ്ഠതകളും പ്രശംസകളും ചപ്പെന്നും ചവറെന്നും എണ്ണുവാൻ കഴിയൂ. ഗലാത്യർ ആറ് പതിനേഴിൽ പൗലോസ് പറയുന്നത്, ഞാൻ യേശുവിൻ്റെ ചൂടടയാളം, ബ്രാൻഡ് മാർക്ക് ഓഫ് ജീസസ്, യേശുവിൻ്റെ ചൂടടയാളം എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നു. ഈജിപ്തിൽ ഉണ്ടായിരുന്ന ഹെർക്കുലീസിൻ്റെ ക്ഷേത്രത്തിൽ ഒരാൾ അഭയം പ്രാപിക്കുന്ന സമയത്ത് ആ ആളിൻ്റെ ദേഹത്ത് ക്ഷേത്രം വക ഒരു മുദ്ര പതിപ്പിക്കുമായിരുന്നു. ഈ മുദ്രയെ വിശുദ്ധ ചൂടടയാളം എന്നായിരുന്നു വിളിച്ചു വന്നത്. ഈ അടയാളം ദേഹത്ത് വഹിക്കുന്ന ആൾ പിന്നെ ദേവന്റെ സ്വകാര്യ സ്വത്താണ്. പിന്നെ ആർക്കും അവനെ ഉപദ്രവിക്കുവാനോ അടി അടിമയാക്കുവാനോ സാധിക്കില്ല. ഇവിടെ പൗലോസ് പറയുന്നത്, ഞാൻ യേശുവിൻ്റെ ചൂടടയാളം എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നു, ഇനി മറ്റാർക്കും എന്നിൽ അവകാശമില്ല, ഞാൻ യേശുവിൻ്റേത് മാത്രമാണ്. ഇന്ന് നമ്മളുടെ പ്രശംസാ വിഷയം എന്താണ്? വിദ്യാഭ്യാസം, കുടുംബം, പാരമ്പര്യം, സ്ഥാനമാനങ്ങൾ, എപ്പോഴും പ്രാർത്ഥിക്കുന്നവൻ, ഏറ്റവും കൂടുതൽ പള്ളിക്ക് സംഭാവന ചെയ്യുന്നവൻ, അതൊക്കെയല്ലേ? ലോകപ്രകാരമുള്ള പ്രശംസയിലും ഭക്തി ജീവിതത്തെക്കുറിച്ചുള്ള അഭിമാനത്തിലുമാണ് ജീവിതം നയിക്കുന്നതെങ്കിൽ ഓർക്കുക, ഒരു മാനസാന്തരം തീർച്ചയായും ആവശ്യമാണ്. ലോകപ്രകാരമുള്ള എല്ലാ പുകഴ്ചയും ക്ഷണികമാണ്. കർത്താവ് പറഞ്ഞു, തന്നെ താൻ ഉയർത്തപ്പെടുന്നവൻ എല്ലാം താഴ്ത്തപ്പെടും. മത്തായി ഇരുപത്തിമൂന്നിൻ്റെ പന്ത്രണ്ട്.
സാത്താനെക്കുറിച്ച് പറയുന്നത്, അവൻ ദേവാലയത്തിൽ ഇരുന്നു കൊണ്ട് ദൈവമെന്ന് നടിച്ച് ദൈവമെന്ന പൂജാവിഷയം എന്നോ പേരുള്ള സകലത്തിനും മീതെ തന്നെത്താൻ ഉയർത്തുന്ന എതിരാളി. രണ്ട് തെസ്സലോനിക്യർ രണ്ടിൻ്റെ നാല്. സ്വയം പ്രശംസിക്കുന്നവൻ കർത്താവിനെ അറിഞ്ഞിട്ടില്ല, അവനിൽ മാനസാന്തരവുമില്ല. എൻ്റെ പ്രശംസ ക്രൂശിൽ മാത്രമെന്ന് പറയുന്ന മാനസാന്തര അനുഭവമാണ് നമുക്ക് വേണ്ടത്. യേശുവിൻ്റെ ചൂടടയാളം ശരീരത്തിൽ വഹിക്കുന്നവരായി നമുക്കും കർത്തൃകരങ്ങളിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവേ, ക്രൂശ് മാത്രം എൻ്റെ പ്രശംസയായിരിക്കുവാൻ കൃപ ചെയ്യണമേ. ആമേൻ.
ശാപത്തിൻ കീഴ് നിത്യം ഭാരപ്പെട്ടോരെ ശിക്ഷാവിധി തീർത്തു താൻ രക്ഷ ചെയ്യും. മോക്ഷലോകത്തിൽ വാഴാം യേശു സമീപേ, രക്ഷാകരൻ യേശു വേറാരുമില്ല. രക്ഷാകരൻ യേശു വേറാരുമില്ല. രക്ഷാകരൻ യേശു വേറാരുമില്ല. മാരോഗികൾക്കാശ്വാസം നൽകിയ കർത്തൻ ആരോഗ്യം നൽകുന്നു തൻ സേവകർക്ക്. രക്ഷ നൽകുവാൻ താനിതാ ക്ഷണിക്കുന്നു. രക്ഷാകരൻ യേശു വേറാരുമില്ല. രക്ഷാകരൻ യേശു വേറാരുമില്ല. രക്ഷാകരൻ യേശു വേറാരുമില്ല. പാപികളെ യേശു താൻ ചേർത്തുവല്ലോ, കൃപാലുതാനാരെയും കൈവിടാത്തോ. പാപി നീ ചെന്നാലവൻ ചേർത്തിടും നിന്നെ. രക്ഷാകരൻ യേശു വേറാരുമില്ല. രക്ഷാകരൻ യേശു വേറാരുമില്ല. രക്ഷാകരൻ യേശു വേറാരും ആരുമില്ല.